എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ പി എസ് സി മുഖാന്തരം റിലീസാക്കിയിരിക്കുകയാണ്. EXCISE INSPECTOR തസ്തികയിലേക്കാണ് വിജ്ഞാപനം. ഇതൊരു ഫസ്റ്റ് എൻ സി എ നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ പറയുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഗസറ്റഡ് ഡേറ്റ് കാണാം, പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡ് ഡേറ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം പതിനേഴാം തീയതി. അതിന് മുന്നേ നിങ്ങൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഈ ഒരു കാറ്റഗറി നമ്പർ വെച്ച് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് EXCISE INSPECTOR പോസ്റ്റിലേക്കാണ് വാക്കൻസി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റി അഥവാ എസ് സിക്കാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കുഴപ്പമില്ല, എസ് സിക്കാരാവണം. മൊത്തം രണ്ട് വേക്കൻസിയാണ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് വരെ സാലറി കിട്ടും. അപ്പോൾ രണ്ട് വേക്കൻസി നിങ്ങൾ നോക്കണ്ട, വേക്കൻസി ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറാണ് ബേസിക് പേ. ഏജ് ലിമിറ്റ് പത്തൊമ്പത് മുതൽ മുപ്പത്തി ആറാണ്. രണ്ട് ഒന്ന് എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. Qualification B A, B S C, B com, ഏതെങ്കിലും ഒരു B A, B S C, B com degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് സിമ്പിൾ പാസ്സായവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് പ്രത്യേകത. അപ്പോൾ ഇൻസ്പെക്ടർ, EXCISE INSPECTOR പത്താം ക്ലാസ് വെറും ക്വാളിഫിക്കേഷൻ വെച്ചിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. B A, B S C, B com ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് ചെറിയൊരു മുൻഗണന മാത്രമേ കിട്ടുള്ളൂ. പത്താം ക്ലാസ് സിമ്പിൾ പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. ആൺകുട്ടികൾക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റും എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടാവണം. ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതലുണ്ടാവണം. പിന്നെ പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങളാണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷനിൽ ശ്രദ്ധിക്കാനുള്ളത്. എൻ സി സി സർട്ടിഫിക്കറ്റിനൊക്കെ വെയിറ്റേജ് മാർക്ക് കിട്ടുന്നതാണ്. കറക്റ്റായിട്ട് നിങ്ങൾ എൻ സി സി സർട്ടിഫിക്കറ്റൊക്കെ പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ സി സി ഹോൾഡേഴ്സിന് നല്ലൊരു ചാൻസ് തന്നെയാണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഇവിടെ കാണാം. പി എസ് സിയുടെ എട്ട് ഇവൻറ്റ്, എട്ട് ഇവൻറ്റിൽ നിങ്ങൾ അഞ്ചെണ്ണം പാസ്സാവണം. Hundred metre race, high jump, long jump, shot put, throwing the cricket ball, rope climbing, pullup, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഈ പറയുന്ന എട്ടെണ്ണത്തിൽ നിങ്ങൾ അഞ്ചെണ്ണം പാസ്സാവുക. ഇത് ആൺകുട്ടികളുടെയാണ്. ഇനി ഗേൾസിനാണെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, shot put, ഇരുന്നൂറ് metre race, throwing the cricket ball, shuttle race, skipping. ഇത്രയും ഇവൻറ്റ്സാണ് പെൺകുട്ടികൾക്ക് വരുന്നത്. എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം പാസ്സാവുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതിയുടെ മുന്നേ നിങ്ങൾ കേരള പി എസ് സിയുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റില്ല. എസ് സി വിഭാഗം, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ വരുന്ന ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജും കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക വീഡിയോ. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.